വർക്കലയിൽ വീണ്ടും പാപനാശം കുന്നുകൾ ഇടിഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലുമാണ് പാപനാശം കുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. എന്നാൽ കുന്നിടിഞ്ഞ വിവരം അധികൃതർ അറിഞ്ഞത് കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ്. ശക്തമായ തിരമാലയെ തുടർന്ന് ജാഗ്രതയുടെ ഭാഗമായി സഞ്ചാരികളെ പോലീസ് പാപനാശം തീരത്തേക്ക് ഇറക്കിയിരുന്നില്ല. എന്നാൽ വൈകുന്നേരമായപ്പോൾ സ്ഥിതി മാറി. അവധി ദിനമായതിനാൽ സഞ്ചാരികളുടെ വരവ് കൂടുതലായിരുന്നു. പ്രകൃതിദത്ത ജലസ്രോതസ്സായ പാപനാശിനിയുടെ സമീപത്താണ് കുന്നിടിഞ്ഞു വീണിരിക്കുന്നത്. വലിയ പാറ പോലുള്ള കല്ലുകൾ തീരത്ത് സഞ്ചാരികൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് തെറിച്ചു വീണ് കിടപ്പുണ്ട്. വീണ്ടും ഈ ഭാഗത്ത് കുന്നിടിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ക്ലിഫ് ഇടിഞ്ഞതറിയാതെ നിരവധി സഞ്ചാരികളാണ് ഈ ഭാഗത്ത് ഇന്നലെ തമ്പടിച്ചത്. ഇന്ന് രാവിലെ മുതലാണ് ഈ ഭാഗത്തേക്ക് സഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.